ചേട്ടാ, നമുക്കിനി ഇന്റർനാഷണൽ പൊളിറ്റിക്സിലേക്ക് പോകണം. ഏഹ് ജിയോ പൊളിറ്റിക്സ് സംസാരിക്കുമ്പോൾ ബലൂചിസ്ഥാനാണ് മറ്റൊരു ഹോട്ട് ടോപ്പിക്.
അതെ,
ബലൂചിസ്ഥാൻ നമുക്കറിയാം കുറച്ചധികം നാളുകളായി, അത് കുറച്ചധികം നല്ല സത്യത്തിൽ എൻ്റെ ഫോർമേഷൻ മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രൂപീകരിക്കപ്പെടുന്ന, ഇന്ത്യയും പാകിസ്ഥാനും രൂപീകരിക്കപ്പെടുന്ന സമയം മുതൽ ബലൂചിസ്ഥാൻ അവരൊരു സ്വയംഭരണ പ്രദേശമാണെന്നും ഒരു രാഷ്ട്രമെന്ന നിലയിൽ തങ്ങൾക്ക് നിലനിൽക്കണമെന്നും അവർക്ക് പാകിസ്ഥാനോട് ചേരാൻ താല്പര്യമില്ല എന്നതായിരുന്നു.
സമയം മുതൽ തന്നെ. അതെ
എന്നിട്ട് ഏകദേശം ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് അവർ പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്നത്. അന്ന് മുതൽ തന്നെ ഇവർക്ക് വലിയ രീതിയിൽ ഒരു ഇൻഡിപെൻഡൻസ് വേണം എന്ന രീതിയിൽ വാശികളുണ്ട്, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. വളരെ മിനറൽ റിച്ച് ആയിട്ടുള്ള പാകിസ്ഥാൻ്റെ ഫ്രൂട്ട് ബാസ്ക്കറ്റ് എന്നറിയപ്പെടുന്ന ആ പ്രവിശ്യയ്ക്ക് pakistan എന്ന് പറയുന്ന രാഷ്ട്രം ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട പ്രവിശ്യകളിൽ നാൽപ്പത്തിനാല് ശതമാനം, അത് പാകിസ്ഥാൻ്റെ ടോട്ടൽ ഭൂമിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ബലൂചിസ്ഥാനാണ്.
അതെ,
അതായത് അതായത് ബലൂചിസ്ഥാൻ ഇല്ലെങ്കിൽ pakistan ഇല്ല എന്ന് പറയേണ്ടി വരും.
ഇല്ല,
അങ്ങനെ മിനറൽ റിച്ചായ, അതുപോലെ തന്നെ പോർട്ടുള്ള, വളരെയധികം സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധ്യതയുള്ളത് ഈ മേഖലയെ pakistan പൂർണ്ണമായ അർത്ഥത്തിൽ നിരാകരിച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആവശ്യങ്ങൾക്കൊരു റീസൺ ഉണ്ട്. അപ്പോൾ ഇതിപ്പം വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന അവിടെ തങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഇൻഡിപെൻഡൻ്റായി നിൽക്കണമെന്നാവശ്യപ്പെടുന്ന ബലൂചിസ്ഥാൻ വിഘടന സംഘടനാ നേതാവ് മിർയാർ baloch പറഞ്ഞിരിക്കുന്നത് തങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുന്നു എന്നാണ്. pakistan ഇവരുടെ മേലുള്ള ഹോൾഡ് പോയിരിക്കുന്നു, ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം ഇപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ തങ്ങളുടെ കയ്യിലാണെന്നും, മാത്രമല്ല വളരെ പ്രധാനമായും ഇന്ത്യയോടും യുണൈറ്റഡ് നേഷൻസിനോടും തങ്ങളെ രാഷ്ട്രമായി അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഒരു അതിനകത്തൊരു ഒരു സത്യത്തിലൊരു മാറ്റങ്ങളുടെ ഒരു സമയമാണല്ലേ?
അത് മാറ്റങ്ങൾ മാത്രമല്ല, ഈ ഒരു കാര്യം ഈ ബലൂചിസ്ഥാന്റെ വിഷയത്തിൽ ഇന്ത്യ നേരത്തെ വർഷങ്ങൾ മുമ്പ് പ്രധാനമന്ത്രി തന്നെ നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. ബലൂചികൾക്ക് വേണ്ടി സ്വതന്ത്രമായി സംസാരിച്ചൊരു പ്രധാനമന്ത്രി narendramodi ആയിരുന്നു. വേറെ ആരും അവർക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ടില്ല.
ഉം.
അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, പാകിസ്ഥാനിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം ബലൂചികളുടെ ഇപ്പം ബലൂചികളുടെ സ്വരമായപ്പോൾ narendramodi ആയപ്പോൾ പാകിസ്ഥാന് ഇപ്പോൾ ഇതിനകത്ത് എതിരായിട്ട് നിന്നത് ഇന്ത്യ കുത്തിത്തിരിപ്പ് കൂടുന്നു എന്നുള്ള രീതിയാണ്.
ഉം. ഉം.
പക്ഷെ അതല്ല, ഇന്ത്യയെ സംബന്ധിച്ച് ലക്ഷ്യങ്ങൾ കാണും.
ഉം.
ബലൂചിസ്ഥാൻ സ്വതന്ത്രമാണ്, നമ്മൾ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയതുപോലെ തന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദിയിലൂടെ വാക്കാൽ വന്നു. അതിന്റെ പേരിൽ കുറെ കലഹങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അന്ന് കണ്ടത് ഇന്ന് ആർക്കട്ടെ, ഇന്ന് ഒരു ഒരു പ്രതിപക്ഷത്തിന് നമ്മൾ അതിനെ എതിർക്കാനാവില്ല, ബലൂചിസ്ഥാന് വേണ്ടി സംസാരിക്കേണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് അതിനകത്ത് നമുക്ക് അതിനകത്ത് കൈവച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളെ ഉണ്ടാകാറുള്ളൂ.
ഉം.
നമുക്ക് വ്യോമ പല പാതകളും കടന്നു പോകുന്നത് ബലൂചിസ്ഥാൻ വഴിയാണ്. അപ്പൊ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ അതും നമുക്ക് ഗുണകരമാവുന്ന കാര്യം, ഇന്ത്യക്ക് ഗുണകരമാവുന്ന ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ബലൂചികൾക്ക് വേണ്ടി നമ്മൾ വെറുതെ സംസാരിക്കുന്നതല്ല, ലക്ഷ്യങ്ങൾ കാണാതായിട്ട് രാജ്യം സംസാരിക്കില്ലല്ലോ. അപ്പൊ ആ രീതിയിലാണ് അവർ. മാത്രമല്ല ബലൂചികളുടെ മറ്റൊരു പ്രധാന പ്രശ്നം, അവർ ഇപ്പോൾ ചൈനയുടെ ഇടപെടൽ അത് വല്ലാത്ത അവരുടെ സ്വാധീനം വല്ലാത്ത രീതിയിൽ അവരെ ബാധിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഇപ്പൊ ഗ്വാദർ തുറമുഖത്തിലെ അവിടുത്തെ പ്രവർത്തികളെല്ലാം തന്നെ ചൈനീസ് ഇപ്പൊ ചൈനീസ് പൗരന്മാരാണ് അവിടെ കൂടുതലും പ്രവർത്തിക്കുന്നത്.
മാത്രമല്ല ചൈനയുടെ സാമ്പത്തിക ഇടനാഴി ചെന്ന് നിൽക്കുന്നത് ഏ- ഏരിയയിലാണ്.
അതെ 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 ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും അവർക്ക് സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നില്ല. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവിടെ പ്രാദേ ഇപ്പം അവിടെയുള്ള ആളുകൾ തന്നെ മത്സ്യത്തൊഴിലാളികളാണ് അധികം ഉള്ളത്. അവിടെ ഇവരുടെ ഈ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ കാരണം അവരെ ആർക്കും ജോലിയില്ലാത്ത അവസ്ഥയാണ്. അവർക്ക് വരുമാന മാർഗ്ഗമില്ല.
ഉം.
അവരുടെ പ്രധാന വരുമാന മാർഗ്ഗം മത്സ്യബന്ധനമാണ്.
ഉം.
അപ്പൊ ഇതിലൂടെ എല്ലാം തന്നെ ചൈന ഒരു രീതിയിൽ അവർക്ക് സമ്പാദ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള വഴി pakisthan ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
കൊടുത്തോളൂ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ് ചെയ്യേണ്ടത്?
ഉം.
അവർ പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അവസാനം അവർ ആ ചാവേറുകളായി വരെ ഇപ്പോൾ രംഗത്ത് നിൽക്കുക. നമുക്ക് ബലൂച്ചികൾ ചാവേർ എത്ര എത്ര ഇങ്ങനെ പല രീതിയിലും pakistan കൊന്നുകൊണ്ടിരിക്കുകയാണ് അവർ.
മാത്രമല്ല അവര് ട്രെയിൻ ലോകത്താദ്യമായിട്ട് ഒരു ട്രെയിൻ തന്നെ ഹൈജാക്ക് ചെയ്താണ്.
ട്രെയിൻ തന്നെ ഹൈജാക്ക് ചെയ്തു.
ഉം, ഉം.
അങ്ങനെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ്, കാരണം അവർ നിലനിൽപ്പിന് വേണ്ടിയാണ് അവർ ഓരോരുത്തരും ഇങ്ങനെ മാറിയിട്ടുള്ളത്. അപ്പം ബലൂച്ചികളുടെ ഒരു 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 സ്ത്രീ മരിച്ചപ്പോൾ അയാളുടെ ഭർത്താവ് പറഞ്ഞത് എങ്ങനെയായിരുന്നു? എൻ്റെ ഭാര്യ മരിച്ചെങ്കിൽ അത് അഭിമാനപൂർവ്വമായി അത് സ്വീകരിക്കുന്നു, രാജ്യത്തിന് വേണ്ടി, ഇപ്പൊ പുതിയൊരു സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി ചെയ്തതെങ്കിൽ അത് ത്യാഗമല്ല, അതൊരു അഭിമാനമായിട്ട് കണക്കാക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ അത്രത്തോളം വികാരപരമായിട്ടാണ് അവർ കാര്യങ്ങൾ ഇടപെടുന്നത് ബലൂച്ചികൾ.
അത് മാ- അത് മാത്രമല്ല ശരത്തൊന്ന് ആലോചിക്കണം, ഇപ്പം നമുക്ക് റിസോഴ്സുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ആ, ഇപ്പം ഇന്ത്യയെ സ- കേരളത്തെ നമുക്ക് കേരളത്തിലേക്ക് വരാം.
ഉണ്ട്
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ടൂറിസം സാധ്യതകളുണ്ട്, നമുക്ക് കൃഷി ഭൂമികൾ ധാരാളമായുണ്ട്, നമുക്ക് തീരപ്രദേശം വളരെ വലുതാണ്.
ഉണ്ട്
ഇത്തരം റിസോഴ്സുകൾ ഉണ്ടെങ്കിലും നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ലെങ്കിലോ നമ്മൾ അസ്വസ്ഥരാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും.
അതെ
അത് തന്നെയായിരിക്കും സ്വാഭാവികമായി അവർക്കുണ്ടാവുക. മാത്രമല്ല ഏ- ഏറ്റവും കുറച്ച് ആളുകൾ മാത്രമാണ്, ബ- പ്രവിശ്യ വലുതാണെങ്കിലും കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സത്യത്തിൽ ഈ കുറച്ച് ആളുകളെ കൂടി സർക്കാരിന് നോ പാകിസ്ഥാന് സ്വ- നോക്കാവുന്നതേ ഉള്ളൂ.
അതെ
അപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ അവരെ ഒഴിവാക്കി വിട്ടതിന് ശേഷം ആ, അവരുടെ വിഘടനാവാദത്തിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് പരിഹരിക്കാതെ അല്ലെ പരിഗണിക്കാതെ ആ പൂർണ്ണമായ അർത്ഥത്തിൽ അവരെ ഒഴിവാക്കി അവരെ ഒരു ടെററിസ്റ്റുകളെ കാണുന്ന പോലെയാണ് pakisthan ലേബൽ ചെയ്തിരിക്കുന്നത്. ഇതൊരിക്കലും അവർക്ക് അംഗീകരിക്കാനാവുന്നതല്ല. ഇപ്പോഴും നിരക്ഷരരായ ആ, ദരിദ്രരായിട്ടുള്ള അതിഭീകരമായ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളാണ് ബലൂചിസ്ഥാനിലുള്ള ആളുകൾ. അവർക്കങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പം അവിടെ വന്ന് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് pakisthan ഈ പ്രദേശം തുറന്നു കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ രീതികളെ എതിർക്കുകയും ചെയ്യും. അവർക്ക് വിഘടനവാദമല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെ വരും.
വഴിയില്ല.
മാത്രമല്ല അവർ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഞങ്ങൾ രാഷ്ട്രമായി അംഗീകരിച്ച് കോൺസുലേറ്റ്, ബലൂചിസ്ഥാൻ ഒരു കോൺസുലേറ്റ് ഇന്ത്യയിൽ ആരംഭിക്കണം എന്നുൾപ്പെടെ അവർ പറയുന്നുണ്ട്.
ഡൽഹിയിൽ
ഇന്ത്യ എന്തായാലും അതിനോട് പ്രതികരിച്ചിട്ടില്ല. ആഹ് ഇന്ത്യ അതിനകത്തൊരു തീരുമാനമെടുക്കില്ല. പക്ഷേ ഇവിടെ ഇതിനകത്തൊരു മറ്റൊരു കാര്യം, പാകിസ്ഥാൻ്റെ ഉള്ളിൽ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിഭീകരമാകുന്നു എന്നുള്ളൊരു കാര്യം.
ഉണ്ട്
ഇപ്പോൾ pakisthan ഇന്ത്യക്കെതിരെ തിരിയുന്നു, അല്ലെങ്കിൽ അവർ തീവ്രവാദികളെ സംരക്ഷിക്കാൻ നിലനിൽക്കുന്നു, അതിനുവേണ്ടി അവർ I M എഫിൽ നിന്ന് കിട്ടുന്ന എയ്ഡുകളൊക്കെ ഉപയോഗിക്കുന്നു, തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുക്കുന്ന ഇടത്ത് ഇപ്പുറത്തൊരു വശത്ത് ഇപ്പുറത്തൊരു വശത്ത് അവരുടെ ഉള്ളിൽ തന്നെ മറ്റൊരു വലിയ പ്രശ്നം നീറിപ്പുകയുമ്പോൾ അത് പരിഗണിക്കാത്ത രാഷ്ട്രീയ നേതൃത്വം. അപ്പോൾ pakisthan ആരോടാണ് പ്രതിബദ്ധതയുള്ളത്? ആരോടാണ് അവർ ചോദ്യങ്ങൾ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത്? തീവ്രവാദികളോട് മാത്രമാണ് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
പാകിസ്ഥാന്റെ സമീപനങ്ങൾ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് സാമ്പത്തികപരമായി നേട്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങളുടെ വിഷയം, ബലൂചിസ്ഥാനിലെ ജനങ്ങളുടെ വിഷയം നോക്കാതെ അവരുടെ സാമ്പത്തികം മാത്രം നോക്കി അവർ മുന്നേറുന്നത്. മാത്രമല്ല ബലൂചിസ്ഥാന് മറ്റൊരു ലക്ഷ്യമുള്ളത്, ഇതിനകത്ത് ഇന്ത്യയുമായിട്ട് ഇടപെട്ടാൽ, ഇന്ത്യ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ ഉള്ള ലേബൽ, പാകിസ്ഥാന്റെ ലേബൽ, pakisthan മൊത്തമാണ് തീവ്രവാദ ലേബൽ, ആ പാകിസ്ഥാന്റെ ലേബലിനകത്ത് വരുന്നതാണ് ബലൂചിസ്ഥാൻ. അവർക്ക് അതിനകത്ത് സ്വതന്ത്രമായിട്ടൊരു മാറ്റം വേണം. തീവ്രവാദികളെന്ന ലേബൽ ബലൂചിസ്ഥാൻ ആൾക്കാർക്കും വരുന്നുണ്ട് പാകിസ്ഥാന്റെ കീഴിലായുണ്ട്. അപ്പം ഇന്ത്യയോട് കൈകോർത്താൽ ബലൂചി ബലൂചിസ്ഥാൻ ആലോചിക്കുന്ന ഒരു കാര്യം, അവർ ആലോചിക്കുന്നത് ഇന്ത്യയോട് കൈകോർത്ത് കഴിഞ്ഞാൽ ഇതിനെല്ലാം തന്നെ ഒരു ഉത്തരം കിട്ടും. അതായത് ഭീകരവാദത്തിനെതിരെയാണ് ഇന്ത്യ പൊരുതുന്നതെന്ന് ലോകവ്യാപകമായിട്ട് അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല ലോകശക്തികളെല്ലാം തന്നെ ഇന്ത്യയോടൊപ്പമുണ്ട്. അപ്പോൾ ബലൂചിസ്ഥാൻ കൈ കൊടുക്കുമ്പോൾ അത് ഇന്ത്യയോട് മാത്രമായിരിക്കില്ല. ലോകരാജ്യങ്ങൾ ഇപ്പം പറയുന്ന പറയും ഇസ്രായേൽ, അമേരിക്ക, റഷ്യ എല്ലാവരുമായിട്ടും അവർ കൈ കൊടുക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യക്ക് ഒരിക്കലും ബലൂചിസ്ഥാനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാനും പറ്റില്ല. മാത്രമല്ല പാകിസ്ഥാന്റെ രീതി ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ ഇറങ്ങുമെന്നും അവർക്ക് വിശ്വാസമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കും ഇന്ത്യയോട് ഈ ഒരു രീതിയിൽ. കാരണം അവർക്ക് തുണ രക്ഷ
മാത്രമല്ല ഇന്റേണലി ഒരു നയതന്ത്ര പരിപാടി കൂടി ആവാനുള്ള സാധ്യതയുണ്ട്.
ആണ്. അതന്നെ, നാഥനില്ലാത്ത ഒരാൾക്ക് ഒരു നാഥനെ കിട്ടുക എന്നുള്ള രീതി കൂടി അവർക്കുണ്ട് ഇതിനകത്ത്. കാരണം അവർക്ക് തന്നെ അറിയാം, അവർക്ക് ഇപ്പോൾ തന്നെ അവർക്ക് പല രീതിയിലും ആക്രമണം നടത്താൻ പറ്റുന്നെങ്കിൽ പോലും ശക്തമായ ഒരു യുദ്ധം ഇപ്പൊ pakisthan തന്നെ പിളർന്ന്, ഇപ്പൊ അസീം മുനീറിന്റെ തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണ്, ജനറൽ മിലിറ്ററി ജനറലിന്റെ അവിടുത്തെ അവർ വലിയ രീതിയിലൊന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ശക്തി വേണം. അവിടെയാണ് ഇന്ത്യയോട് അപ്പം നേരത്തെ തന്നെ narendramodi അനുഭവം പറഞ്ഞിട്ടുണ്ട് ബലൂചികൾക്ക് വേണ്ടി, നാളെ പോയി ചോദിക്കാൻ എന്നതാ അടിക്കാൻ വരുന്നു, എനിക്ക് വേണ്ടി ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇറങ്ങുന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായിട്ടും
അതിന്റെ കൂടെ ഭാഗമാണ്. അപ്പം ഇന്ത്യയോട് അത്രയും മമത കാണിക്കുന്നുവെങ്കിൽ ഈ രീതിയിലുള്ള ഗുണങ്ങൾ കൂടി അവരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കണക്കാക്കാം.
തീർച്ചയായിട്ടും.